മനുഷ്യജീവന് യാതൊരു വിലയുമില്ല എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മൂലം ഇന്നത് എല്ലാവർക്കും അത് മനസ്സിലാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെന്ത് വില? ഇവിടുത്തെ ഈ പ്രശ്നവും ഈ കുടിവെള്ളം മുട്ടിക്കുക, ജനങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം മുട്ടിക്കുക, ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടാകുക, ഇതെല്ലാം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വന്യജീവി ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ എന്തെങ്കിലും ഒരു പദ്ധതി ഈ ബജറ്റിൽ അവതരിപ്പിച്ചോ? ഈ കേരളത്തിലെ ജനങ്ങളാണല്ലോ ഇത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വന്യജീവികളുടെ ആക്രമണം നാട് മുഴുവൻ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വനമേഖലയ്ക്ക് സമീപ പ്രദേശങ്ങളിലും അധിവസിക്കുന്ന ജനങ്ങളുടെ ആവാസ ഭൂമിയിലെല്ലാം തന്നെ ഈ തരത്തിലുള്ള ആക്രമണം നടക്കുകയാണ്. ഈ ജീവൽ പ്രശ്നമാണ് മനുഷ്യൻ്റെ നിലനിൽപ്പിനെ, അവന് ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകി കൊടുക്കേണ്ട ഒരു വിഷയമല്ലേ ബജറ്റിൽ ഇത്. അതിന് ആവശ്യമായിട്ടുള്ള വേലി കെട്ടുകയോ മതിൽ കെട്ടുകയോ എന്ത് ചെയ്തിരുന്നായിരുന്നാലും ജനങ്ങളെ സംരക്ഷിക്കണ്ടേ, ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കണ്ടേ. ഗവൺമെൻറ് ആ കാര്യത്തിൽ യാതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോഴും ഇതെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മുടെ മന്ത്രിമാർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടെ പോയി അന്വേഷിക്കുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക് പറയുന്നുണ്ടോ? അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പ്രതിരോധ നടപടി സ്വീകരിക്കുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. വളരെ നിശ്ചിന്തമായി, വളരെ നിഷ്കരുണം, നിഷ്ക്രിയമായി ഈ കാര്യത്തിൽ ഉള്ള ഇരിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിൻ്റേത്.